നമസ്കാരം. ചിദഗ്നികുണ്ഡത്തിൽ നിന്നും ഉയർന്നു വന്ന ഭഗവതിയുടെ കറുകറുത്ത ഇടതൂർന്ന മുടിയിഴകളെക്കുറിച്ചും അതിൽ ചൂടിയിരുന്ന ചമ്പകാശോക പുന്നാക സൗഗന്ധിക പുഷ്പങ്ങളെക്കുറിച്ചും വിവരിച്ചു കഴിഞ്ഞ വാഗ്ദേവതകൾ പിന്നീട് കണ്ടത് എന്താണെന്നറിയാമോ? ഭഗവതിയുടെ നെറ്റിത്തടമാണ്, അളികസ്ഥലമാണ്. അതിങ്ങനെ അവരെഴുതി. അവരെഴുതിയത് അഷ്ടമീ ചന്ദ്ര വിഭ്രാജ ദളികസ്ഥല ശോഭിത, അഷ്ടമീ ചന്ദ്ര വിഭ്രാജത് അളികസ്ഥല ശോഭിത. എട്ടാമത്തെ ചന്ദ്രനെ കണക്കെ, എട്ടാമത്തെ ദിവസത്തെ ചന്ദ്രനെ കണക്കെ തിളങ്ങുന്ന ശോഭയേറിയ ചന്ദ്രനെ പോലെയുള്ള നെറ്റിത്തടമുള്ളവളെ അല്ലയോ ഭഗവതി എന്നാണ് ആ നാമത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിനകത്ത് അഷ്ടമി ചന്ദ്രൻ, എട്ടാം ദിവസത്തെ ചന്ദ്രൻ, ഭഗവതിയുടെ നെറ്റിത്തടം എട്ടാമത്തെ ദിവസത്തെ ചന്ദ്രനെ പോലെയാണെന്നാണ് അവർ വർണ്ണിച്ചിരിക്കുന്നത്, ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ അഷ്ടമി എന്നുള്ള ആ വാക്ക്, അഷ്ടമി ചന്ദ്ര, അത് നമുക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ്. അഷ്ടമി ചന്ദ്രൻ. എന്താണ് ചന്ദ്രനും അഷ്ടമിയും ഒക്കെ തമ്മിലുള്ള ബന്ധം? നമ്മൾ സാധാരണ ഹൈന്ദവരായിട്ടുള്ളവർ ധാരാളമായി ഉപയോഗിക്കുന്ന ഒരു സമ്പ്രദായമാണിത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരുന്നതിന് മുമ്പേ, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ വരുന്നതിന് മുമ്പേ ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിങ്ങനെ നമ്പറിട്ട് ഓരോ ദിവസങ്ങളെ നമ്മൾ എണ്ണുന്നതിന് മുമ്പേ നമ്മുടെ പൂർവികരായിട്ടുള്ള ആൾക്കാർ ഏറ്റവും എളുപ്പമെന്ന് കാലത്തെ ഗണിക്കുവാൻ ഉപയോഗിച്ചിരുന്നത് ചന്ദ്രനെ ഉപയോഗിച്ചുള്ള ചന്ദ്രമാസമായിരുന്നു. അതിൽ നമുക്ക് പ്രത്യക്ഷമായി കാണാൻ പറ്റുന്ന ഒന്നാണ് വെളുത്ത പക്ഷവും അല്ലെങ്കിൽ വെളുത്ത വാവും കറുത്ത വാവും, പൗർണമിയും അമാവാസിയും. പൗർണമിയിൽ പൂർണ്ണചന്ദ്രനുണ്ട്, അമാവാസിയിൽ ചന്ദ്രനേ ഇല്ല. നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ ഒരു ചന്ദ്രൻ്റെ ആ പൂർണ്ണതയും അപൂർണതയും ആ ഒരു കാര്യം വെച്ചിട്ട് നമ്മുടെ പൂർവികരായിട്ടുള്ള ആൾക്കാർ കാലത്തെ ഗണിച്ചു. അപ്പോൾ വെളുത്ത പക്ഷത്ത് കറുത്ത പക്ഷത്ത് എന്നുള്ള രണ്ട് പക്ഷമാക്കി കഴിഞ്ഞു. അപ്പോൾ പൗർണമിയും അമാവാസിയും. ആ അമാവാസി എന്ന് പറയുന്ന ചന്ദ്രനില്ലാത്ത ദിവസം, ചന്ദ്രനെ കാണാത്ത ദിവസം മുതൽ ചന്ദ്രനെ പൂർണ്ണമായി ദർശിക്കുന്ന, പൂർണ്ണചന്ദ്രനെ കാണുന്ന പൗർണമി വരെയുള്ള ദിവസം വെളുത്ത പക്ഷം അഥവാ ശുക്ലപക്ഷം എന്ന് അവർ കണക്ക് കൂട്ടി. അമാവാസി കഴിഞ്ഞ് അടുത്ത ദിവസത്തെ ഒന്നാമത്തെ ദിവസം, അതിനടുത്ത ദിവസത്തെ രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, നാലാമത്തെ ദിവസം എന്നിങ്ങനെ അവർ കണക്കൂട്ടിയപ്പോൾ പിന്നീട് ഒന്നാം പക്കം, രണ്ടാം പക്കം, മൂന്നാം പക്കം. അമാവാസി കഴിഞ്ഞിട്ട് മൂന്നാം പക്കത്തിനാണ് മോളുടെ കല്യാണം, വരാൻ മറക്കരുത്. ഏ അതേപോലെ വെളുത്ത പക്ഷം അഥവാ പൗർണമി കഴിഞ്ഞുള്ള അടുത്ത ഒന്നാം ദിവസം ഒന്നാം പക്കം, രണ്ടാം ദിവസം രണ്ടാം പക്കം, മൂന്നാം ദിവസം മൂന്നാം പക്കം, നാലാം ദിവസം നാലാം പക്കം, അഞ്ചാം ദിവസം അഞ്ചാം തിഥി. അപ്പോൾ പക്കത്തിന് പിന്നെ തിഥി എന്നായി പേര്. അപ്പോൾ കറുത്തവാവ് കഴിഞ്ഞുള്ള അഞ്ചാമത്തെ തിഥിയിലാണ് നമ്മുടെ ആ കിഴക്ക് ഭാഗത്തുള്ള മാവ് ഒടിഞ്ഞു വീണത്, ഓർക്കുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുവാൻ തുടങ്ങി. അപ്പോൾ കറുത്ത പക്ഷവും വെളുത്ത പക്ഷവുമായി തിഥിയായി. അപ്പോൾ പൗർണമി കഴിഞ്ഞിട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഇങ്ങനെ തുടങ്ങുന്ന ആ പതിനാലാമത്തെ ദിവസം വരെയുള്ള ഭാഗത്തെ, അതിനുശേഷമുള്ളത് എന്താണ്? കറുത്തവാവാണ്. അപ്പോൾ പൗർണമി മുതൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, പതിനാല് വരെയുള്ള ഭാഗം ദിവസങ്ങൾ, ആ പതിനാല് തിഥികൾ, അതിനെ സംസ്കൃതത്തിൽ പ്രഥമ ഒന്നാമത്തത്, ദ്വിതീയ രണ്ടാമത്തത്, തൃതീയ മൂന്നാമത്തത്, ചതുർത്ഥ നാലാമത്തെ ദിവസം, പഞ്ചമി അഞ്ചാമത്തെ തിഥി. ഇങ്ങനെ പതിനാല് തിഥി കഴിഞ്ഞ് അടുത്ത ദിവസം എന്ന് പറയുന്നത് അമാവാസിയായിരിക്കും. ഈ പൗർണമി മുതൽ അമാവാസി വരെ, അമാവാസി അവസാനം വരുന്ന ആ പതിനഞ്ച് ദിവസത്തെ എന്താണ് പറയുന്നത്? ആ ദിവസങ്ങളെയാണ് കൃഷ്ണപക്ഷം എന്ന് പറയുന്നത്. വീണ്ടും അമാവാസി കഴിഞ്ഞു, അടുത്തത് പൗർണമി, അടുത്തത് ഒന്നാം പക്കമായി. പക്ഷേ ആ പൗർണമി മുതൽ പൗർണമിക്ക് അമാവാസിക്ക് ശേഷമുള്ള അടുത്ത പതിനഞ്ച് ദിവസത്തെ, അതായത് അവസാനം പൗർണമി വരുന്നതിനെ ശുക്ലപക്ഷം എന്ന് പറയുന്നു. ഇങ്ങനെ രണ്ട് പക്ഷങ്ങൾ, ശരിക്കും മുപ്പത് ദിവസം അടങ്ങുന്ന ഒരു മാസം. ഒരു പൗർണമി മുതൽ അടുത്ത പൗർണമി വരെ മുപ്പത് ദിവസം, അല്ലെങ്കിൽ ഒരു അമാവാസി മുതൽ അടുത്ത അമാവാസി വരെയുള്ളത് ഒരു മുപ്പത് ദിവസം. ശരിക്കും ഉള്ളത് ഇരുപത്തി ഒൻപതര ദിവസമാണ്. നമ്മൾ മുപ്പത് ദിവസമായിട്ട് തന്നെ കണക്ക് കൂട്ടാം. ഇങ്ങനെയുള്ള ഈ ചന്ദ്രമാസത്തെ ഉപയോഗിച്ചായിരുന്നു നമ്മുടെ പൂർവികർ കാലത്തെ ഗണിച്ചുകൊണ്ടിരുന്നത്. അതിൽ എട്ടാമത്തെ ദിവസം പൗർണമി കഴിഞ്ഞ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, എട്ടാമത്തെ ദിവസം. അതേപോലെ തന്നെ അമാവാസി കഴിഞ്ഞുള്ള എട്ടാമത്തെ ദിവസവും ഈ എട്ടാമത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അവിടെ ഈ രണ്ടെട്ടിനും കൃത്യമായിട്ട് നടുക്കുള്ള പതിനഞ്ച് ദിവസങ്ങൾക്ക് നടുക്കുള്ള ആ ദിവസമാണ് എട്ടാമത്തെ ദിവസം. ആ എട്ടാമത്തെ ദിവസത്തെ ചന്ദ്രന് യാതൊരു മാറ്റവുമില്ല. അത് ശുക്ലപക്ഷമായാലും ശരി, അതേപോലെ കൃഷ്ണപക്ഷമായാലും ശരി, വെളുത്ത പക്ഷമായാലും ശരി, കറുത്ത പക്ഷമായാലും ശരി, അന്നത്തെ ചന്ദ്രൻ ഒരുപോലെ ഇരിക്കും രണ്ട് പക്ഷത്തിലും.
ഈ ദിവസം ചന്ദ്രന്റെ ആകൃതി അർദ്ധവൃത്തമാണ്. ആ അർദ്ധവൃത്താകൃതിയിലുള്ളതാണ്, അതിസുന്ദരമായിട്ടുള്ളതാണ് നമ്മുടെ ഭഗവതിയുടെ നെറ്റിത്തടവും. വിശാലമേറിയ നെറ്റിത്തടം, അർദ്ധവൃത്താകൃതി, എത്ര സുന്ദരമായിട്ടുള്ള നെറ്റിത്തടമാണത്. ഇത് വർണ്ണിച്ചെഴുതിയിരിക്കുന്ന വാഗ്ദേവതമാർ വേറൊരു കാര്യം കൂടി അഷ്ടമി ചന്ദ്രനിലൂടെ നമുക്ക് സൂചിപ്പിക്കുന്നുണ്ട്. അതായത് മനസ്സിൻ്റെ കാരകനാണ് ചന്ദ്രൻ. ചന്ദ്രനും മനസ്സുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ എട്ടാമത്തെ ദിവസം ചന്ദ്രന് സ്ഥിരതയുള്ളവനാണ്. അങ്ങനെയുള്ള സ്ഥിരമായിട്ടുള്ള ബുദ്ധിയോടുകൂടിയ മനസ്സോടുകൂടിയ ആ ഒരു ചിന്തയാണ് ഈ അഷ്ടമി ചന്ദ്രനിലൂടെ നമുക്ക് തന്നിരിക്കുന്ന വേറൊരു ഗൂഢ നിർദ്ദേശം. ഭഗവതിയെ സ്തുതിക്കുമ്പോൾ സ്ഥിരമായ പ്രജ്ഞയോടുകൂടി, സ്ഥിരമായ മനസ്സോടുകൂടി, സ്ഥിരതയോടുകൂടി ഭഗവതിയെ ഭജിക്കുക എന്ന അർത്ഥം കൂടി നമുക്ക് എടുക്കാം. ഇങ്ങനെയുള്ള ആ എട്ടാമത്തെ ദിവസത്തെ ചന്ദ്രനെ പോലെ ജ്വലിച്ചു നിൽക്കുന്ന ശോഭയേറിയ നെറ്റിത്തടമുള്ള ഭഗവതിയെ അവിടുത്തെ മുന്നിൽ ഞങ്ങൾ ഭക്തരിതാ നമിക്കുന്നു. അവിടുത്തെ സ്നേഹത്തിനു മുൻപിൽ ഞങ്ങളിതാ വീഴുന്നു. അവിടുത്തെ അനുഗ്രഹത്തിന് വേണ്ടി ഞങ്ങളിതാ കാത്തു നിൽക്കുന്നു ഭഗവതി.